വീണ്ടും നിപ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതോടെ ജാഗ്രതയിലാണ് കേരളം. മലപ്പുറത്തെ നിപ ബാധിത പ്രദേശങ്ങളിൽ നിയന്ത്രണം കർശനമാക്കിയിട്ടുണ്ട്. നടുവത്ത് നിപ ബാധിച്ചു മരിച്ച യുവാവിന്റെ സമ്പർക്ക പട്ടികയിലുള്ള രോഗലക്ഷണമുള്ള പത്തു പേരുടെ കൂടി സ്രവ സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചു. മലപ്പുറം ജില്ലയിൽ മാസ്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്.
പഞ്ചായത്തിലെ നാല്, അഞ്ച്, ആറ്, ഏഴ് വാർഡുകൾ, മമ്പാട് പഞ്ചായത്തിലെ ഏഴാം വാർഡ് എന്നിവയാണ് കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചത്. ഇവിടെ പ്രോട്ടോകോൾ പ്രകാരം കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. നബിദിന ഘോഷയാത്രകൾ മാറ്റിവെച്ചു. ആളുകൾ കൂട്ടം കൂടുന്നതിനും വിലക്കേർപ്പെടുത്തി. സ്കൂളുകൾക്കും മദ്രസകൾക്കും കോളേജുകൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും അവധി നൽകിയിട്ടുണ്ട്. തിയേറ്ററുകൾ പ്രവർത്തിക്കാൻ പാടില്ല. വ്യാപാര സ്ഥാപനങ്ങൾ പത്ത് മണി മുതൽ ഏഴ് മണി വരെയാണ് പ്രവർത്തിക്കാനാവുക. യുവാവിന്റെ സമ്പർക്ക പട്ടിക ഇനിയും ഉയർന്നേക്കും. ബംഗളൂരുവിൽ നിന്ന് എത്തിയതിനു ശേഷം യുവാവ് യാത്ര നടത്തിയ സ്ഥലങ്ങൾ മൊബൈൽ ടവർ ലൊക്കേഷൻ പരിശോധിച്ച് കണ്ടെത്തും. നേരിട്ട് സമ്പർക്കമുള്ള രോഗലക്ഷണങ്ങളുള്ള പത്ത് പേരുടെ കൂടി സ്രവങ്ങൾ സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഇവരെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിപ സ്ഥിരീകരിച്ച പ്രദേശത്തിന്റെ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ രോഗലക്ഷണമുള്ളവരെ കണ്ടെത്താൻ വ്യാപക സർവേയും നടക്കുന്നുണ്ട്. തിരുവാലി പഞ്ചായത്തിലെ കർശന നിയന്ത്രണങ്ങൾക്ക് പുറമെ ജില്ലയിലൊട്ടാകെ പൊതു നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പൊതുയിടങ്ങളിൽ മാസ്ക് നിർബന്ധമാക്കി. വിവാഹം, മരണം തുടങ്ങി അത്യാവശ്യ ഒത്തുചേരലുകളിൽ പരമാവധി ആളുകളെ കുറയ്ക്കണം. Amrita news, Malappuram.